السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു. ഈ ഹദീസിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സനദ് പറയുന്നില്ല. തൊട്ടടുത്ത ഹദീസാണ് ഹദീസാണ് ഇതിന്റെ സനദ്. ഏത് ഹദ്ദസന ഇസ്ഹാഖ് ബിൻ നസർ തുടങ്ങിയിട്ടുള്ള തൊട്ടടുത്ത ഹദീസാണ് ഈ ഹദീസിന്റെ സനദും. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വൻ അബി ഹുറൈറ എന്നത് മുതൽ ഈ ഹദീസ് തുടങ്ങുന്നത്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ബൈന അയ്യൂബ് യഗ്തസിലു ഉരിയാന, അയ്യൂബ് നബി അലൈഹി സ്വലാം നഗ്നനായി കുളിക്കുന്ന ഇടക്ക്. നമ്മൾ പറഞ്ഞ അധ്യായം നഗ്നനായി ജനങ്ങളില്ലാത്ത ആരുമില്ലാത്ത സ്ഥലത്ത് കുളിക്കാം, അത് ജായിസാണ് എന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ. അതിന് വേണ്ടിയിട്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഈ അധ്യായത്തിൽ കൊണ്ടുവന്നത്. ബൈന അയ്യൂബ് യഗ്തസിലു ഉരിയാന, നഗ്നനായി അയ്യൂബ് നബി അലൈഹി സ്വലാം കുളിക്കുന്ന ഇടക്ക്. അയ്യൂബ് നബി അലൈഹി സ്വലാം അവര് അമൂസ് എന്നവരുടെ മകനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മക്കളിൽപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം. വലിയ പരീക്ഷണങ്ങൾ അള്ളാഹു തആലയിൽ നിന്ന് നേരിട്ട മഹാനാണ്. ഷാമിൽപ്പെട്ട സെനിയ എന്ന പ്രദേശത്തിലായിരുന്നു മഹാന്റെ വീടുകളൊക്കെ ഉണ്ടായിരുന്നത്. അവസാനം മഹാൻ താമസിച്ചത് ദൈർ ദൈർ അയ്യൂബ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തന്നെയാണ് മഹാന്റെ ഖബറും. ദൈർ, ആ ദൈർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇമാം ഐനി റളിയല്ലാഹു അൻഹു പറയണ അവിടുത്തെ ഉംദത്തുൽ കാരി മൂന്നാം ഭാഗം ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിൽ ഇമാം ഐനി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഹുനാക ഖദമുൻ ഫി ഹിജ്രിൻ, അവിടെ ഒരു ഗുഹയിൽ ഒരു കാൽപാദമുണ്ട്. യഖൂലൂന ഇന്നഹ അസറു ഖദമിഹി, ആ നാട്ടുകാർ പറയുന്നത് ഇത് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ കാൽപാദ കാൽപാദമാണ്, അതിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, അതിന്റെ ഫോട്ടോ വീഡിയോ വരുന്നതാണ്. വഹുനാക ഐൻ യതബറക്കു ബിഹ, അതേ പ്രകാരം അവിടെ ഒരു തടാകമുണ്ട്, ജനങ്ങൾ ആ തടാകത്തിലെ വെള്ളം കൊണ്ട് ബർക്കത്തെടുക്കുന്നുണ്ട്.
അയ്യൂബ് നബി സ്വലം കുളിച്ച തടാകമാണത്. ആ തടാകവും ഇപ്പോഴും പുതിയ ലോകത്ത് കാണാവുന്നതാണ്. ജനങ്ങൾ ഇന്നും അതിൻ ആ വെള്ളത്തിൽ കൊണ്ട്, ആ തടാകത്തിലെ വെള്ളം കൊണ്ട് ബർക്കത്തെടുക്കുന്നുണ്ട്. ഗൂഗിൾ അത് നോക്കിയാൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്, കാണാവുന്നതാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാം തൊണ്ണൂറ്റി മൂന്ന് വർഷം ജീവിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. വലിയ പരീക്ഷണം നേരിട്ട മഹാനാണ്. അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാം നഗ്നനായി കുളി കുളിക്കുന്നതിടക്ക് ഫഖറ അലൈഹി ജറാദും മിൻ ദഹബി, സ്വർണത്തിനാലുള്ള ഒരു വെട്ടുകിളി മഹാന്റെ അരികിൽ വീണു. വീണപ്പോ ഫജഅല അയ്യൂബ് യഹ്സി ഫീ സൗബി, അയ്യൂബ് നബി അലൈഹി സ്വലാം അത് തന്റെ ഡ്രസ്സിൽ വാരിക്കൂട്ടാൻ തുടങ്ങി. ഫനാദാഹു റബ്ബു, അപ്പൊ റബ്ബ് വിളിച്ച്, മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല വിളിച്ചല്ലോ നേരിട്ട് നേരിട്ട് അങ്ങനെ ആ നിലയ്ക്ക് വിളിച്ചു, അല്ലെങ്കിൽ മലക്ക് മുഖേന വിളിച്ച്, രണ്ടുമാവാം. എന്താണ് അള്ളാഹു വിളിച്ചത്? യാ അയ്യൂബ്, ഓ അയ്യൂബേ അലൈഹിസ്സലാം, അലം അകുൻ അഗ്നൈതുക അമ്മാ തറ, അലം അകുൻ അഗ്നൈതുക, നിങ്ങളെ ഞാൻ ഐശ്വര്യവാനാക്കിയില്ലേ? അമ്മാ തറ, ഈ കാണുന്നതിനെ തൊട്ട് നിങ്ങളെ ഞാൻ ഐശ്വര്യവാനാക്കിയില്ലേ? വലിയ നിഅമത്തൊക്കെ നൽകിയില്ലേ? പിന്നെന്താ അങ്ങനെ ധൃതി കൂട്ടണേന്ന് ചോദിച്ചു. കാരണം അപ്പൊ അയ്യൂബ് നബി സ്വലാം പറഞ്ഞു, ബല, അതേ നീ ഐശ്വര്യവാനാക്കിയിട്ടുണ്ട്. ഇസ്സത്തിക്ക, നിന്റെ ഇസ്സത്താണ്, നിന്റെ യോഗ്യതയാണ് സത്യം, നീ എന്നെ ഐശ്വര്യനാക്കിയിട്ടുണ്ട്. വലാകിൻ ലാ ഗിനാ ബി അൻ ബറക്കത്തിക്ക, പക്ഷേ നിന്റെ അനുഗ്രഹത്തെ തൊട്ട് എനിക്ക് ഐശ്വര്യ ഐശ്വര്യനാകാൻ കഴിയൂല, ആവശ്യം തീർക്കാൻ കഴിയൂല, നിന്റെ ബർക്കത്ത് എനിക്ക് വേണം എന്ന് അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു. വറവാഹു ഇബ്രാഹിം അൻ മൂസ ബിൻ ഉഖ്ബത്ത, ഈ ഹദീസ് തന്നെ ഇബ്രാഹിം എന്നവര് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു സ്ഥലത്താണ്. അൻ മൂസ ബിൻ ഉഖ്ബത്ത അൻ സഫ്വാന അൻ അത്താ ബിൻ യസാർ അൻ അബി ഹുറൈറത്ത അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ബൈന അയ്യൂബ് യഗ്തസിൽ ഉരിയാന. അപ്പോൾ ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നത് നഗ്നനായി ജനങ്ങളില്ലാത്ത സ്ഥലത്ത് ആരും കാണാത്ത നിലയ്ക്ക് നഗ്നനായി കുളിക്കാം, അതുകൊണ്ടൊരു കുഴപ്പമില്ല എന്നത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇമാം ബുഖാരി ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നത്. അള്ളാഹു തആല അവന്റെ ദീന് അവൻ ഇഷ്ടപ്പെട്ട നിലക്ക്, അവൻ തൃപ്തിപ്പെട്ട നിലക്ക്, അവന്റെ മഹാന്മാര് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്നുപോലെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.